ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പുരാതന യെരുശലേം ദേവാലയത്തിൽ 3 തട്ടുകൾ ഉണ്ടായിരുന്നു. പുറത്തെ മുറ്റത്ത് ആർക്കും വരാമായിരുന്നു. അകത്തെ വിശുദ്ധ സ്ഥലത്ത് പുരോഹിതന്മാർക്ക് മാത്രം. എന്നാൽ ഏറ്റവും ഉള്ളിലെ അതിവിശുദ്ധ സ്ഥലത്ത് മഹാപുരോഹിതന് അല്ലെങ്കിൽ പ്രധാന പുരോഹിതന് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പ്രാർത്ഥനയും ഇതുപോലെയാണ്. അതിനും പല തലങ്ങളുണ്ട്. ഭൂരിഭാഗം ക്രിസ്ത്യാനികളും അവരുടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ തലത്തിൽ ആ പുറത്തെ മുറ്റത്ത് തന്നെ ചെലവഴിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ ആഴങ്ങളിലേക്ക്, ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു ചെല്ലാൻ അവർക്ക് കഴിയുന്നില്ല. ഇന്ന് നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന പ്രാർത്ഥനയുടെ 5 തലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അടുത്ത തലത്തിലേക്ക് ഉയരാൻ നിങ്ങൾ തയ്യാറാണോ? നമുക്ക് സത്യസന്ധമായി ചിന്തിക്കാം. എന്താണ് നിങ്ങളുടെ പ്രാർത്ഥന? ദൈവമേ, എനിക്ക് ഇത് തരണം, അത് തരണം, എന്നെ കാക്കണമേ എന്ന ആവശ്യങ്ങൾ മാത്രമാണോ? ഇതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഇത് പ്രാർത്ഥനയുടെ ഏറ്റവും അടിസ്ഥാനപരമായ തലം മാത്രമാണ്. ഒരു കുട്ടി അപ്പനോട് ചോദിക്കുന്നത് പോലെ. എന്നാൽ വളരുന്തോറും ആ ബന്ധം കൂടുതൽ ആഴമുള്ളതാകണം. പ്രാർത്ഥന എന്നത് ദൈവത്തിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ഉപാധി മാത്രമല്ല, അത് ദൈവവുമായുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. ഈ 5 തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കും. ലെവൽ 1, യാചന പ്രാർത്ഥന. ഒന്നാമത്തെ തലം യാചന അഥവാ അപേക്ഷയാണ്. ഇവിടെ പ്രാർത്ഥന എന്നത് നമ്മുടെ ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റാണ്. എനിക്ക് വീട് വേണം, ജോലി വേണം, സൗഖ്യം വേണം. ഇത് ബൈബിൾ അനുവദിക്കുന്ന കാര്യമാണ്. യേശു തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. മത്തായി 7:7. ദൈവം നമ്മുടെ പിതാവായതുകൊണ്ട് ആവശ്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്. എന്നാൽ സങ്കടകരമെന്ന് പറയട്ടെ, 90% ക്രിസ്ത്യാനികളും ഇവിടെ തുടങ്ങുന്നു, ഇവിടെ തന്നെ അവസാനിക്കുന്നു. അവർ ദൈവത്തെ കാണുന്നത് ഒരു ആത്മീയ വെൻഡിംഗ് മെഷീൻ ആയിട്ടാണ്. പ്രാർത്ഥനയാകുന്ന കോയിൻ ഇട്ടാൽ അനുഗ്രഹമാകുന്ന സാധനം പുറത്തു വരണം. കിട്ടിയില്ലെങ്കിൽ അവർക്ക് ദേഷ്യമാണ്, നിരാശയാണ്. ഈ തലത്തിലുള്ള പ്രാർത്ഥനയുടെ പ്രശ്നം അത് ഞാൻ എന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നതാണ്. ദൈവത്തിന്റെ പദ്ധതികളേക്കാൾ എന്റെ ആവശ്യങ്ങൾക്കാണ് ഇവിടെ മുൻഗണന. ഒരു കുട്ടിക്ക് അക്ഷരമാല പഠിക്കുന്നത് അത്യാവശ്യമാണ്. എന്നാൽ ജീവിതകാലം മുഴുവൻ അക്ഷരമാല മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, നമ്മൾ വളരണം. ലെവൽ 2, മധ്യസ്ഥ പ്രാർത്ഥന. രണ്ടാമത്തെ തലം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇവിടെയാണ് ആത്മീയ പക്വത ആരംഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായി ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു പാലമായി നിങ്ങൾ നിൽക്കുന്നു. എസക്കിയേൽ 22:30 ദൈവം പറയുന്നു, ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ട പണിയാനോ കോട്ടയുടെ വിള്ളലിൽ നിലയുറപ്പിക്കാനോ തയ്യാറുള്ള ഒരുവനെ അവരുടെ ഇടയിൽ ഞാൻ അന്വേഷിച്ചു, എന്നാൽ ആരെയും കണ്ടില്ല.
ദൈവം അന്വേഷിക്കുന്നത് മധ്യസ്ഥരെയാണ്, മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കണ്ട് പ്രാർത്ഥിക്കുന്നവരെ. ഇതിലൊരു വലിയ രഹസ്യമുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. ജോബ് തന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവം അവന് സൗഖ്യം നൽകിയത്. മധ്യസ്ഥ പ്രാർത്ഥന സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തിന്റെ പ്രകടനമാണ്. ലെവൽ 3, ആത്മീയ യുദ്ധം. മൂന്നാമത്തെ തലം പലരും ഭയപ്പെടുന്ന ഒന്നാണ്, ആത്മീയ യുദ്ധം. ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആളുകൾക്കെതിരെയല്ല, മറിച്ച് ദൈവഹിതത്തെ തടയുന്ന അന്ധകാര ശക്തികൾക്കെതിരെയാണ്. എഫേസോസ് 6:12 പറയുന്നു, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാത്തത് ദൈവം തരാത്തത് കൊണ്ടല്ല, മറിച്ച് ആത്മീയ ലോകത്ത് അതിന് തടസ്സങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരുന്നത് തടയപ്പെട്ടതുപോലെ ഇവിടെ നമ്മൾ യാചിക്കുകയല്ല, മറിച്ച് യേശു നൽകിയ അധികാരം ഉപയോഗിച്ച് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. യേശുവിന്റെ നാമത്തിൽ ഈ രോഗം വിട്ടുപോകട്ടെ, എന്റെ കുടുംബത്തിന് നേരെയുള്ള ശാപങ്ങൾ തകരട്ടെ. ഇത് ആത്മീയ പക്വതയുള്ളവർക്ക് മാത്രം സാധ്യമാകുന്ന ധൈര്യം ആവശ്യമുള്ള ഒരു തലമാണ്. ലൂക്ക 10:19 പാമ്പുകളെയും തേളുകളെയും ചവിട്ടാനുള്ള അധികാരം യേശു നമുക്ക് നൽകിയിട്ടുണ്ട്. ലെവൽ 4, പ്രവചനപരമായ പ്രാർത്ഥന. നാലാമത്തെ തലം പ്രവചനപരമായ പ്രാർത്ഥനയാണ്. ഇവിടെ നമ്മൾ ദൈവത്തോട് കാര്യങ്ങൾ ചോദിക്കുകയല്ല, മറിച്ച് ദൈവത്തിന്റെ വചനം നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം എസെക്കിയേലിനോട് ഉണങ്ങിയ അസ്ഥികളെ നോക്കി പ്രവചിക്കാൻ പറഞ്ഞു. അവൻ പ്രവചിച്ചപ്പോൾ ആ അസ്ഥികൾക്ക് ജീവൻ വച്ചു. ഇതാണ് പ്രവചന പ്രാർത്ഥന. കർത്താവെ, എന്റെ മകനെ മാറ്റണമേ എന്ന് പറയുന്നതിന് പകരം ദൈവത്തിന്റെ വാഗ്ദാനമെടുത്ത് എന്റെ മക്കൾ കർത്താവിനാൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് ദൈവത്തിന്റെ ഹൃദയം അറിയുന്നവർക്കേ കഴിയൂ. ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് അറിഞ്ഞ് അത് ഭൂമിയിൽ നടപ്പിലാക്കാൻ അധികാരത്തോടെ വിളിച്ചു പറയുന്ന രീതിയാണിത്. റോമാ 4:17 പറയുന്നു, ഞാൻ നിന്നെ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മരിച്ചവർക്ക് ജീവനും അസ്തിത്വമില്ലാത്തവയ്ക്ക് അസ്തിത്വവും നൽകുന്നവന്റെ മുൻപിൽ അവൻ വിശ്വാസമർപ്പിച്ച ദൈവത്തിന്റെ സന്നിധിയിൽ ഉറപ്പുള്ളതായിരുന്നു ഈ വാഗ്ദാനം. ലെവൽ 5, ധ്യാനാത്മക പ്രാർത്ഥന. അഞ്ചാമത്തെയും ഏറ്റവും ഉയർന്നതുമായ തലം ധ്യാനാത്മക പ്രാർത്ഥന അഥവാ ഐക്യമാണ്. ഇവിടെ വാക്കുകൾക്ക് സ്ഥാനമില്ല. ദൈവത്തോട് സംസാരിക്കുന്നതിനേക്കാൾ ഉപരി ദൈവത്തോടു കൂടെ ആയിരിക്കുന്നതിനാണ് ഇവിടെ പ്രാധാന്യം. സങ്കീർത്തനം 46:10 പറയുന്നു, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്.
യേശു പലപ്പോഴും അതിരാവിലെ വിജനസ്ഥലങ്ങളിൽ പോയിരുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. പിതാവിന്റെ സാന്നിധ്യം ആസ്വദിക്കാൻ. ഒന്നും ചോദിക്കാനില്ല, ഒന്നും പറയാനില്ല. ദൈവത്തെ സ്നേഹിക്കുക, അവന്റെ സ്നേഹം അനുഭവിക്കുക. ഒരു കുഞ്ഞ് അമ്മയുടെ മടിയിൽ സുരക്ഷിതമായി ഉറങ്ങുന്നത് പോലെ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ. ഈ തലത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ രൂപാന്തരപ്പെടുന്നത്. മോശ ദൈവത്തിന്റെ മഹത്വം കണ്ട് മുഖം പ്രകാശിച്ചതുപോലെ നമ്മളും ദൈവ തേജസ് കണ്ട് രൂപാന്തരപ്പെടുന്നു. 2 കൊരിന്തോസ് 3:18. ഇതാണ് പ്രാർത്ഥനയുടെ പരമമായ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, ഈ 5 തലങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. നമ്മൾ യാചനയിൽ തുടങ്ങി മധ്യസ്ഥതയിലൂടെയും യുദ്ധത്തിലൂടെയും പ്രവചനത്തിലൂടെയും വളർന്ന് ഒടുവിൽ ദൈവവുമായുള്ള ആഴമേറിയ ഐക്യത്തിൽ എത്തണം. ഭൂരിഭാഗം പേരും ഒന്നാമത്തെ തലത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് മുകളിലേക്ക് പോകാൻ ത്യാഗവും സമർപ്പണവും ആവശ്യമുള്ളത് കൊണ്ടാണ്. എന്നാൽ ആ വില കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് തുറക്കപ്പെടും. നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ്. ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു മാറ്റം വരുത്തുക. സ്വന്തം ആവശ്യങ്ങൾക്കപ്പുറം മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കുക. ദൈവവചനം പ്രഖ്യാപിക്കുക. കുറച്ചുനേരം നിശബ്ദമായിരുന്ന് ദൈവത്തെ സ്നേഹിക്കുക. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ സന്നിധിയിലെ ആഴങ്ങളിലേക്ക് എന്നെ വിളിക്കുന്നതിനായി നന്ദി. എന്റെ ആവശ്യങ്ങൾ ചോദിക്കുന്ന ഒരു കൊച്ചുകുട്ടിയായി മാത്രം തുടരാതെ അങ്ങയുടെ ഹൃദയം അറിയുന്ന ഒരു സ്നേഹിതനായി വളരാൻ എന്നെ സഹായിക്കണമേ. മധ്യസ്ഥതയുടെയും ആത്മീയ യുദ്ധത്തിന്റെയും പ്രവചനത്തിന്റെയും നിശബ്ദമായ ആരാധനയുടെയും തലങ്ങളിലേക്ക് എന്നെ ഉയർത്തണമേ. അങ്ങയുമായി ഒന്നായി തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ രഹസ്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.